വീണ്ടുമൊരു ശബരിമല തീർത്ഥാടന കാലമെത്തി. ഇനിയും ഭക്തിയുടെ നൈർമല്യം പകരുന്ന നാളുകളാണ്. ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമയം. സമത്വത്തിൻ്റെ സന്ദേശം ലോകമെങ്ങും അലയടിക്കും. അതുകൊണ്ടാണ് മണ്ഡലകാലത്തിന് സവിശേഷ പ്രാധാന്യം വരുന്നത്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഭക്തർ മാലയിട്ട് വ്രതാനുഷ്ഠാനങ്ങളോട് ദർശനം നടത്താനും ആഗ്രഹിക്കുന്നു. പ്രകൃതിയും മനസ്സും ഭക്തിയിൽ നിറയുന്ന മണ്ഡലകാലമാണ്. ശബരിമല തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്നു ഭക്തകോടികൾ. ഓരോ തീർത്ഥാടനവും അവനവനെ കണ്ടെത്തുന്ന യാത്രകളാണ്. ശബരിമല തീർത്ഥാടനം വിശേഷിച്ചും. കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാൽ ശരീരവും മനസ്സും പവിത്രമാക്കി കല്ലും മുള്ളും ചവിട്ടി മലയും പുഴയും താണ്ടി ഭക്തരെത്തുന്നത് തത്വമസി ആലേഖനം ചെയ്ത ക്ഷേത്രമുറ്റത്താണ്. ക്ഷേത്രത്തിനുള്ളിൽ കുടികൊള്ളുന്ന ഭഗവാനും ക്ഷേത്രത്തിന് പുറത്തു നിൽക്കുന്ന ഭക്തനും തമ്മിൽ ഭേദമേതുമില്ല. തത്വമസി, അത് നീയാകുന്നു. ഭക്തൻ്റെ ഉള്ളിലുള്ള ഭഗവാനെ എപ്പോഴും പൂജിച്ച് ചൈതന്യവത്തായി നിലനിർത്തണം. അങ്ങനെയുള്ള മനസ്സുകളിൽ പാപചിന്തയുണ്ടാകില്ല, മാത്സര്യമുണ്ടാകില്ല. എല്ലാം ഒരേ ശക്തിയുടെ തന്നെ അംശങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞാൽ ഭേദചിന്ത എന്തിന്? കാനനവാസനാണ് അയ്യപ്പൻ. കാടിനെ ഹനിക്കുന്നതൊന്നും ഭക്തരുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. പരിമിതമായ സൗകര്യങ്ങളെ തീർത്ഥാടനത്തിന് സജ്ജമാക്കാനാകൂ. അതിനുള്ളിൽ ഒതുങ്ങി നിൽക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവർക്കും അയ്യപ്പൻ്റെ അനുഗ്രഹമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. തീർത്ഥാടനകാലത്ത് ശബരിമലയുടെ പവിത്രത സൂക്ഷിക്കുക ഓരോ ഭക്തൻ്റെയും കടമയാണ്. പ്രകൃതിയെയും വനത്തെയും മുറിവേൽപ്പിക്കരുത്. ഭഗവാന് സമർപ്പിക്കുന്ന നെയ്യുൾപ്പെടെയുള്ളവ ഏറ്റവും നല്ലതായിരിക്കാൻ ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് കൊണ്ടുവരാതെ ഇരിക്കുക. കൊണ്ടുവന്നാലും അവിടെയിടാതെ തിരിച്ചു കൊണ്ടുപോവുക. അതുപോലെ തന്നെയാണ് pampa യുടെ പരിശുദ്ധിയും. നദിയിൽ വസ്ത്രങ്ങൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കുക. കാനനക്ഷേത്രത്തിൻ്റെ എല്ലാ പരിപാവനതയ്ക്കും വേണ്ടി ആചാരങ്ങൾ മതി. എല്ലാവർക്കും സുഖദർശനത്തിന് അവസരമൊരുക്കണം. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുക. എല്ലാവരും സ്വാമിമാരാണ്, എല്ലാവരും ഭഗവാന്മാരാണ്. ആത്മസമർപ്പണത്തിൻ്റെ പതിനെട്ട് പടികൾ കടന്നെത്തുന്ന ഏകഭാവത്തിൻ്റെ വിശാലതയാണ് അയ്യപ്പ സന്നിധി. അവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ല. എല്ലാമെല്ലാം അയ്യപ്പൻ. അവിടേക്കെത്തുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.